മലയോര മേഖലയിലെ ജനങ്ങളോട് സർക്കാർ കാണിക്കുന്ന അനാസ്ഥയ്ക്കെതിരെ പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് ബഹുജന മാർച്ച് നടത്തി. മാസങ്ങളായി പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാർ ഇല്ലാതായിട്ട് പെരിങ്ങോം താലൂക്ക് ആശുപത്രിയിൽ നിന്നും ഡോക്ടർ എത്തിയാണ് രോഗികളെ പരിശോധിക്കുന്നത്. ആവശ്യത്തിന് ജീവനക്കാരും ഇവിടെയില്ല. പുളിങ്ങോം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ബഹുജന മാർച്ച് DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും മലയോര മേഖലയിൽ, വിസ്താരമായ ഈ മലയോര മേഖലയിൽ ഇവിടെ ഈ ഹോസ്പിറ്റലിൽ, ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഒരു സ്ഥിരമായ ഡോക്ടർ പോലും ഇല്ല എന്ന് പറയുമ്പോൾ ഈ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് ചെയ്യുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ സത്യത്തിൽ ഒരു മെഡിക്കൽ ഓഫീസറും രണ്ട് ഡോക്ടർമാരും ഉൾപ്പെടെ മൂന്ന് പേര് കൃത്യമായി വേണ്ടുന്ന ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണ് എന്ന് നമുക്കറിയാം. അവിടെ ഒരു ഡോക്ടർ പോലും ഇല്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കുറെ ദൂരെയുള്ള പെരിങ്ങോം താലൂക്ക് ആശുപത്രിയിൽ വന്ന് ഡോക്ടർക്ക് നോക്കേണ്ട ഒരു സാഹചര്യം.
മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കേൽ അധ്യക്ഷനായി. മകേഷ് കുന്നുമ്മൽ, K K Suresh Kumar, A Balakrishnan, T P Chandran, Usha Murali, Pranav Karela, Lalitha Babu എന്നിവർ സംസാരിച്ചു.
സാധാരണക്കാരായ ആൾക്കാർ ആശ്രയിക്കുന്ന ഏക ഒരു ആതുര ശുശ്രൂഷാലയമാണ് ഈ പുളിങ്ങോം ഫാമിലി ഹെൽത്ത് സെന്റർ. ഇവിടെ വളരെ മാതൃകാപരമായി ഒരു മെഡിക്കൽ ഓഫീസറും രണ്ട് ഡോക്ടർമാർ അടക്കം മൂന്ന് ഡോക്ടർമാരുടെ സേവനം ഈ കുറെ കാലങ്ങൾ മുമ്പ് വരെ ഈ പ്രദേശത്ത് ലഭിച്ചുകൊണ്ടിരുന്നതാണ്. ഇവിടെ രാവിലത്തെ ഒപിയും അതുപോലെ തന്നെ ഉച്ച കഴിഞ്ഞ് ഉള്ള ഈവനിങ് ഒപിയും ഇവിടെ വളരെ നല്ല രീതിയിൽ കൂടി പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. ഒരു ദിവസം ഏതാണ്ട് ശരാശരി ഏതാണ്ട് 700-ഓളം, 600 700-ഓളം രോഗികൾ ഈ സ്ഥാപനത്തെ ആശ്രയിച്ച് കഴിഞ്ഞിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതെല്ലാം മാറി. ഇന്ന് നമ്മുടെ സമീപ പ്രദേശങ്ങളിലും നമ്മുടെ പ്രദേശത്തൊക്കെ പകർച്ചവ്യാധികളും പനികളൊക്കെ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പോലും ഇവിടെ ആവശ്യത്തിനായ ഡോക്ടർമാരില്ല. ഇപ്പോൾ പെരിങ്ങോത്തുനിന്ന് ഒരു ഡോക്ടർ വന്ന് ആണ് ഇവിടെ സേവനം ചെയ്യുന്നത്.